നമസ്കാരം. സമാജ്വാദി പാർട്ടി മേധാവി അഖിലേഷ് യാദവിനെ പരോക്ഷമായി വിമർശിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. പ്രീണന രാഷ്ട്രീയത്തിന് കുപ്രസിദ്ധരായവർ പോലും ഇപ്പോൾ ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിക്കുന്നുവെന്നാണ് യോഗി പറഞ്ഞത്. ടൈംസ് now Navabharat സംഘടിപ്പിച്ച മഹാകുംഭ സംഗമത്തിൽ സംസാരിക്കവെയാണ് ആദിത്യനാഥിന്റെ പ്രതികരണം. ഇന്ത്യയുടെ വിശ്വാസത്തെ ഒരിക്കലും ബഹുമാനിച്ചിട്ടില്ലാത്തവർ സനാതനധർമ്മത്തിലുള്ള വിശ്വാസത്തെ ബഹുമാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് തെറ്റാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരിക്കൽ ഇന്ത്യയുടെ വിശ്വാസത്തെ അനാദരിക്കുകയും പ്രീണന രാഷ്ട്രീയത്തിന് കുപ്രസിദ്ധരാകുകയും ചെയ്തവർ ഇപ്പോൾ ഗംഗ, യമുന, പുരാണത്തിലെ സരസ്വതി എന്നിവരുടെ പുണ്യസംഗമത്തിൽ മുങ്ങിക്കുളിക്കാൻ ആഗ്രഹിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. തന്റെ സർക്കാരിന്റെ മഹത്തായ മഹാകുംഭമേളയെ പ്രതിപക്ഷ പാർട്ടികൾ അഭിനന്ദിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞു. കൂടാതെ പ്രയാഗ്രാജ് എല്ലാവരുടേതുമാണ്. വിശ്വാസം എല്ലാറ്റിനും അതീതമാണ്. വ്യത്യസ്ത രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്നുള്ള ആളുകളുടെ മഹാകുംഭമേളയെ വർദ്ധിച്ചുവരുന്ന പങ്കാളിത്തം സനാതനധർമ്മത്തിന്റെ നിലനിൽക്കുന്ന സ്വാധീനം തെളിയിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞായറാഴ്ച അഖിലേഷ് യാദവ് സംഗമത്തിൽ മുങ്ങിക്കുളിച്ചതിനു ശേഷമാണ് ആദിത്യനാഥിന്റെ പരാമർശം. News desk Bharathabhumi.